ട്വന്റി 20യിൽ ഞാൻ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ, ട്വന്റി 20 ഒരു അഴിമതി പാർട്ടിയല്ല, ഒരു അക്രമ പാർട്ടിയല്ല, വർഗീയ പാർട്ടിയല്ല. പിന്നെ 6 വർഷമായിട്ട് ഇവിടെ ഒരു പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ ഭരണ മികവ് കണ്ടിട്ട് സമീപ പഞ്ചായത്തിലെ ജനങ്ങൾ പോലും അവരെ കൈനീട്ടി സ്വീകരിച്ച് അവരിപ്പോ 5 പഞ്ചായത്തുകൾ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. പിന്നെ ഈ രാഷ്ട്രീയ എതിർകക്ഷികൾ പറയുന്ന പോലെ മുതലാളിത്ത ഭരണം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാറുണ്ട്. ഇവിടെ മന്ത്രിമാരാരും മുതലാളിമാരല്ലേ? മന്ത്രിമാരുടെ മക്കള് ഒന്നും മുതലാളിമാരല്ലേ? പിന്നെ തൊഴിലാളികളെ സ്നേഹിക്കുന്ന പാർട്ടികളാണ് നമ്മൾ കഴിഞ്ഞ 74 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നും ഒരു നല്ലൊരു തൊഴിലിന് വേണ്ടിയിട്ട് നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ തലമുറയും എല്ലാവരും തന്നെ വിദേശ രാജ്യത്തേക്ക് തൊഴിൽ തേടി പോകേണ്ട അവസ്ഥയാണ്. പിന്നെ വിദേശ രാജ്യത്ത് നിന്ന് കടം മേടിച്ചിട്ടാണ് ഇവിടെ കാണിക്കുന്ന വികസനങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ഈ കടം മേടിക്കുന്ന സാധനം പലിശയും പലിശയുടെ പലിശയും ചേർത്ത് നമ്മൾ തിരിച്ചു കൊടുക്കണം. അപ്പോൾ ബ്രിട്ടീഷുകാർ ചെയ്തതും ഇപ്പോൾ ഉള്ള നമ്മുടെ അധികാരി വർഗ്ഗങ്ങളും ചെയ്യുന്നതും സെയിം തന്നെയല്ലേ? അപ്പൊ വെള്ളക്കാർ പോയി പകരം കൊള്ളക്കാർ വന്ന അവസ്ഥയാണ്. അപ്പൊ ട്വന്റി 20 എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ്, ഭരണമികവ് പുലർത്തിക്കൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ്. അഴിമതിനെ പറ്റിയോ അക്രമത്തെ പറ്റിയോ അല്ലെങ്കിൽ ഗുണ്ടായിസത്തിനെ പറ്റിയോ രാഷ്ട്രീയ ജന്മിത്തത്തെയോ അങ്ങനെ ഒന്നും നമ്മൾ അവിടെ കാണുന്നില്ല. അവിടെ ജനങ്ങൾ പറയുന്നില്ല, അവർ അവരുടെ ഭരണത്തിലുള്ള ഒരു ജനങ്ങൾ പോലും അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൂടാ? പിന്നെ എന്താണ് നമ്മുടെ അടുത്ത തലമുറ, കഴിഞ്ഞ തലമുറ ചെയ്ത ഒരു അതേ തെറ്റ് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മൾ എന്താ നമ്മുടെ ഒരു പൗരധർമ്മം ഉണ്ടല്ലോ, നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, നമ്മളതൊരു വോട്ടായിട്ട് നമ്മൾ ചേർക്കുമ്പം കൊള്ള നടത്തുന്ന ഒരു കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ നമ്മുടെ ഇമോഷൻസ് ചെറുപ്പത്തിലെ തൊട്ട് നമ്മൾ കേട്ട് വളർന്ന സാധനത്തിന് മാത്രം നമ്മൾ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കൊള്ളസംഘത്തിന് കൂട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം എന്തായാലും വികസന കാഴ്ചപ്പാടുള്ള ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പക്വതയുള്ള ഒരു പ്രസ്ഥാനം, ഒരു പാർട്ടി. പിന്നെ സ്ഥാനാർത്ഥികളായാലും ശരി, അവരവരുടെ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. അപ്പം നമുക്ക് വിശ്വസിക്കാം. അപ്പം നമ്മൾ ചെയ്യുന്ന വോട്ട് ട്വന്റി 20ക്ക് കൊടുക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല.